ഹലോ, അസ്സലാമു അലൈക്കും. ഇന്ന് ഞാൻ നാടൻ കറിയായിട്ട് ഉണ്ടാക്കാൻ പോണ്. ഇതാ കുറച്ച് പരിപ്പ് ഞാൻ കഴുകി വൃത്തിയാക്കിയിട്ട് കുക്കറിൽ വേകാൻ വെച്ചിട്ടുണ്ട് കേട്ടോ. പിന്നെ ഇതാ ചേനത്തണ്ട് അതിൻ്റെ മേലത്തെ തൊലിയൊക്കെ കളഞ്ഞ് കഴുകി വൃത്തിയാക്കിയിട്ടുണ്ട് കേട്ടോ. ഇനി അത് ചെറുതാക്കിയിട്ട് കഷ്ണങ്ങളാക്കി മുറിക്കണം കേട്ടോ. ചേമ്പും തണ്ട് മുറിക്കും പോലെ മുറിക്കാൻ പറ്റില്ല കേട്ടോ. ചേനത്തണ്ട് വെന്തുടയാത്തതാവുകൊണ്ട് ചെറുതാക്കിയിട്ട് മുറിക്കണം കേട്ടോ. അല്ലെങ്കിൽ അത് വലിയ കഷ്ണങ്ങളായി കിടക്കും. അപ്പോൾ ഇതാ ചെറുതാക്കിയിട്ട് കഷ്ണാക്കി എടുക്കണ്ട കേട്ടോ. നമ്മൾ കുമ്പളങ്ങയൊക്കെ നുറുക്കിയെടുക്കൂല അതേപോലെ കേട്ടോ. നല്ല ടേസ്റ്റുള്ളൊരു കറിയാണ്, പഴയ മോഡൽ കൂട്ടാനാണ് കേട്ടോ. അപ്പോൾ ഇതൊക്കെ കഴുകി വൃത്തിയാക്കി മുറിച്ചെടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോഴത്തേനും പരിപ്പ് ഇതാ വെന്ത് കിട്ടിയിട്ടുണ്ട്. അത് വെന്ത് നന്നായിട്ടൊന്ന് ഉടച്ചെടുക്കുന്നുണ്ട്. അതിലേക്ക് കുറച്ച് മഞ്ഞൾപ്പൊടി, പിന്നെ രണ്ട് സ്പൂണ് മല്ലിപ്പൊടി ഇടുന്നുണ്ട് കേട്ടോ. ചെറിയ സ്പൂണിലാണ്, കുറേയൊന്നും ഇടണ്ട. രണ്ട് സ്പൂണ് മല്ലിപ്പൊടി, പിന്നെ ഒരു എരിവിനനുസരിച്ചുള്ള മുളക് പൊടി ഇടുന്നുണ്ട് കേട്ടോ. പിന്നെ പച്ചമുളകും തക്കാളിയും, രണ്ട് മൂന്നാല് പച്ചമുളകും രണ്ട് ചെറിയ തക്കാളിയായിട്ട് ഇടുന്നത്. പിന്നെ അതിലേക്ക് അരിഞ്ഞ് വെച്ച ചേനത്തണ്ട് എടുത്തിടുന്നുണ്ട് കേട്ടോ. ഇത് വെന്തുടയില്ല കേട്ടോ. അത് എത്ര വിസിലടുപ്പിച്ചാലും ആ വേവ് ഉടയാതെ കിടക്കും അത്. പിന്നെ ആവശ്യത്തിനുള്ള വെള്ളം ഒഴിച്ചിട്ട് കുറച്ച് ഉപ്പ് ഇട്ടിട്ട് വേവിച്ചാൽ വേവിച്ചെടുക്കണ്ട കേട്ടോ. നല്ല ടേസ്റ്റുള്ള കറി തന്നെയാണ്. ഇപ്പോഴത്തെ മക്കൾക്കൊന്നും പറ്റില്ല, പക്ഷെ പഴയ ആൾക്കാർക്കൊക്കെ, നമ്മുടെ പോലത്തെ ആൾക്കാർക്കൊക്കെ പറ്റും കേട്ടോ. ഇതൊന്ന് നന്നായി ഇളക്കി കൊടുത്തിട്ട് കുക്കർ അടച്ച് വെച്ചിട്ട് വേവിച്ചെടുക്കുക. ഒരു രണ്ടോ മൂന്നോ മൂന്ന് നാല് വിസിലൊക്കെ അടിക്കാം കേട്ടോ. എത്ര വിസിലടിച്ചാലും ഉടഞ്ഞു പോകുന്നുള്ള പേടിയൊന്നും വേണ്ട. അപ്പോൾ അത് അവിടെ വിസിലടിക്കുമ്പോഴത്തേനും തേങ്ങ ചിരവി അരക്കാൻ വെച്ചിട്ടുണ്ട് കേട്ടോ. അതിലേക്ക് കുറച്ച് ചെറിയ ഉള്ളി, പിന്നെ ഒരു മുറി തേങ്ങയുണ്ട്, ചെറിയൊരു മുറി തേങ്ങയും, പിന്നെ ഇതാ പുളിവെള്ളം റെഡിയാക്കി വെക്കുന്നുണ്ട്. അത് വിസിലടിക്കുമ്പോഴത്തേനും നമുക്കിതൊക്കെ സെറ്റാക്കി വേഗം എല്ലാ പണിയും കഴിയും കേട്ടോ. ഓരോന്ന് ഓരോന്ന് റെഡിയാക്കി വെച്ചാൽ അത് വെന്ത് കഴിഞ്ഞു. അപ്പോൾ അധികം വെള്ളമൊന്നുമില്ല കേട്ടോ. അപ്പോൾ പിന്നെ പുളിയും തേങ്ങയൊക്കെ ആവുമ്പോൾ അത് സെറ്റാവും. അതിലേക്ക് പുളി ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. ഒരു രണ്ട് മൂന്നാല് വിസിലടുപ്പിച്ചിട്ടുണ്ട് കേട്ടോ ചേനത്തണ്ട് ഞാൻ. പിന്നെ അതിലേക്ക് പുളിവെള്ളം ഒഴിച്ചിട്ട് നന്നായിട്ടൊന്ന് തിളപ്പിച്ചെടുക്കണം കേട്ടോ. ആ പുളിയൊക്കെ ചേനത്തണ്ടിലേക്കൊന്ന് പിടിക്കാൻ വേണ്ടിയിട്ട് ഒരു രണ്ട് മൂന്നാല് മിനിറ്റ് നന്നായിട്ടൊന്ന് തിളപ്പിച്ചെടുക്കണം കേട്ടോ. പിന്നെ തിളച്ചതിന് ശേഷം നമുക്ക് തേങ്ങ ഒഴിക്കാം. തേങ്ങ ഒഴിച്ചാൽ പിന്നെ അധികം തിളപ്പിക്കില്ലല്ലോ, വേഗം എടു സ്റ്റൗ ഓഫ് ചെയ്യുമല്ലോ. അപ്പോൾ അതിൻ്റെ മുന്നേ നന്നായിട്ടൊന്ന് തിളപ്പിച്ചതിന് ശേഷം അതിലേക്ക് തേങ്ങ അരച്ച് ഒഴിക്കണം കേട്ടോ. വെറും ചെറിയ ഉള്ളിയും തേങ്ങയും മാത്രമാട്ടോ അരച്ചിക്കണത്, വേറെ ഒന്നും അതിൽ കൂട്ടിയിട്ടില്ല. അപ്പോൾ ഇതാ ഇതൊരു ചിരങ്ങയൊക്കെ വെച്ച് കഴിക്കണ ഒരു ടേസ്റ്റാട്ടോ. ഇത് ഞാൻ അപ്പുറത്തെ സ്റ്റവിലൊരു കുട്ടിക്കലം വെച്ചിട്ടുണ്ട്. അതിലേക്ക് കടുക് വറുത്തിടാനാണ് കേട്ടോ അത്. അപ്പോൾ അത് ഉപ്പൊക്കെ പാകം നോക്കി ഒന്നും ഇങ്ങോട്ട് തള വരുമ്പോൾ സ്റ്റവ് ഓഫ് ചെയ്യാം കേട്ടോ. തേങ്ങ ഒഴിച്ചിട്ട് ഇതാ കടുക് വറുക്കാൻ വേണ്ടിയിട്ട് ഞാനിതാ എണ്ണ ഒഴിച്ചിട്ടുണ്ട് കേട്ടോ. പാത്രത്തിൽ, മൺപാത്രത്തിലേക്ക് ഒഴിച്ചു കൊടുക്കുകയാണ് കേട്ടോ. വറുത്തിട്ടിട്ട് അപ്പോൾ ഒരു സ്പൂണ്, ചെറിയൊരു സ്പൂണ് ഉലുവ, പിന്നെ ഒരു സ്പൂണ് കടുക്. അത് നന്നായി പൊട്ടി വരട്ടെ കേട്ടോ. കടുക് പൊട്ടലൊക്കെ കഴിഞ്ഞിട്ട് രണ്ട് മൂന്ന് ഉണക്കമുളക് പൊട്ടിച്ചിടുക. എളുപ്പമുള്ള കറിയാണ് കേട്ടോ, ഒരുപാട് കഷ്ണമൊന്നും വേണ്ടല്ലോ. പിന്നെ അതായിക്കൊരു തണ്ട് കറിവേപ്പില. അത് ഒക്കെ ഒന്ന് മൂത്ത് വന്നാൽ അതിലേക്ക് നമുക്ക് ഈ കറി എടുത്തിട്ടുണ്ട് ഒഴിച്ചാൽ ഈ കറി റെഡി, ചേനത്തണ്ട് കറി റെഡി കേട്ടോ. നല്ല ടേസ്റ്റ് ചോറിന് അതിക്കൊരു പപ്പടം ഉണക്കമീൻ എന്തുണ്ടെങ്കിലും നല്ല ടേസ്റ്റായി കഴിക്കാം കേട്ടോ.